കോതമംഗലം റവന്യു ടവറിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. മത്സരങ്ങളും കലാപരിപാടികളും ഉണ്ടായിരുന്നു.
കോതമംഗലത്തെ റവന്യൂ ടവർ കൂട്ടായ്മ ആർപ്പോ എന്ന പേരിലാണ് ഓണാഘോഷം നടത്തിയത്. വിവിധ മത്സരങ്ങളിലും കലാപരിപാടികളിലും കൂട്ടായ്മ അംഗങ്ങൾ പങ്കെടുത്തു. സാംസ്കാരിക സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സോണി മാത്യു അധ്യക്ഷത വഹിച്ചു. Doctor Sam Paul, Sabu Mathew, doctor Jacob Ittoop, P H. Shiyas, O G. Soman, Bhutibhushan, Murali K Kumar, Lalu Jacob, A V. Rajesh, C M. Shafeeq, Yusuf Mundakkal തുടങ്ങിയവർ നേതൃത്വം നൽകി. GTV news, Kothamangalam.